പണ്ടെന്നോ നമ്മുടെ ഭാരതത്തിലെ ഒരു കടപ്പുറത്ത് വിമൽ എന്നൊരു മുക്കുവൻ ഉണ്ടായിരുന്നു. കടലിൽ പോയാൽ വല നിറയ്ക്കാൻ അവനെ കഴിഞ്ഞേ നാട്ടിൽ വേറെ ആളുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ കഴിവിനേക്കാളുപരി ആളുകൾ അവനെ അറിഞ്ഞതും സ്നേഹിച്ചതും അവന്റെ നല്ല മനസ്സുകൊണ്ടും എന്ത് വന്നാലും ധർമ്മത്തിന്റെ വഴിവിട്ട് സഞ്ചരിക്കാത്ത ആ സ്വഭാവം കൊണ്ടുമായിരുന്നു. സന്ധ്യ മയങ്ങി വരുന്ന ഒരു നേരം കാവിലെ ആൽമരച്ചുവട്ടിൽ നിന്നൊരൊച്ചപ്പാടും ബഹളവും. വിമൽ അങ്ങോട്ട് ചെന്നു നോക്കുമ്പോൾ നാട്ടിലെ കുറേ പിള്ളേർ ഒന്നിനെ വട്ടം കൂടിയിട്ട് ഉപദ്രവിക്കുകയാണ്. അവരുടെ ആർപ്പുവിളികളിൽ ഒരുതരം ക്രൂരമായ ആവേശമുണ്ടായിരുന്നു. നടുക്ക് പേടിച്ച് ചുരുണ്ടുകൂടിയിരിക്കുന്ന ആ കാവിലെ പുണ്യാളനാമ. ആ പാവം ജീവിയുടെ പിടച്ചിൽ കണ്ട് വിമലിന്റെ മനസ്സലിഞ്ഞു. ഒരു നിമിഷം പോലും മടിക്കാതെ അന്ന ദിവസം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ കൂലിയായ ആ ഒരു പിടി വെള്ളി കാർഷാപണങ്ങൾ മുഴുവൻ അവൻ അവർക്ക് നേരെ നീട്ടി. സ്വന്തം അന്നത്തേക്കാൾ വലുത് ആ മിണ്ടാ പ്രാണിയോടുള്ള കരുണയാണെന്ന് അവൻ ഉറച്ചു. എന്നിട്ട് അവരോട് യാചിച്ചു, ഇതെല്ലാം നിങ്ങൾ എടുത്തോളൂ, പകരം ആ പാവത്തിനെ എനിക്ക് തരൂ. താൻ രക്ഷിച്ചെടുത്ത ആ കുഞ്ഞു ജീവിയെയും കൈകളിലേന്തി വിമൽ നടന്നത് സാക്ഷാൽ വരുണദേവൻ വാഴുന്ന ആ പെരും കടലിന്റെ തീരത്തേക്കായിരുന്നു. ഇനിയുള്ള കാലം ആയുസ്സോടെ വാഴണേ എന്നൊരു പ്രാർത്ഥന അവന്റെ ചുണ്ടുകൾ മെല്ലെ മന്ത്രിച്ചു. ആ കുഞ്ഞു ജീവനെ വിമൽ മെല്ലെ ഒഴുക്കിലേക്ക് ഇറക്കിവിട്ടു. അത് കൺവെട്ടത്ത് നിന്ന് അകന്നു മറയുന്നതുവരെ അവൻ നോക്കി നിന്നു. അതിന് ആയുസ്സും നല്ലൊരു ജീവിതവും കിട്ടട്ടെ എന്ന് അവൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. അവന്റെയുള്ളിൽ ഒരു ചെറിയ പ്രതീക്ഷയുടെ വെളിച്ചം തെളിഞ്ഞു. പിറ്റേന്ന് പുലർച്ചെ അവൻ അതുവരെ പോയിട്ടില്ലാത്ത ദൂരങ്ങളിലേക്ക് വള്ളമൂന്നി. ഉള്ളിലൊരു പുണ്യം ചെയ്തതിന്റെ തെളിച്ചമുണ്ടായിരുന്നു. ആ ഒരു സംതൃപ്തിയിൽ മനസ്സ് തൂവൽ പോലെ ഭാരമില്ലാത്തതും ശാന്തവുമായി. അവന് ചുറ്റും ഉദയസൂര്യന്റെ കിരണങ്ങളെ കടൽ വെള്ളം ഉരുകിയ തങ്കം പോലെ വെട്ടിത്തിളങ്ങി. പെട്ടെന്നാണ് ആ ശബ്ദം കേട്ടത്. ഒരു ക്ഷേത്രമണിനാദം പോലെ ആ മധുരസ്വരം തിരമാലകൾക്ക് മുകളിലൂടെ ഒഴുകിയെത്തി. അവന്റെ തോണിയുടെ തൊട്ടരികിലായി. അന്നവൻ കണ്ടതിനേക്കാൾ എത്രയോ വലുപ്പത്തിൽ ഒരു മഹാത്ഭുതം പോലെ ആ ജീവി വെള്ളത്തിനു മുകളിലേക്ക് ഉയർന്നുവന്നു. അപ്പോൾ ആഴക്കടൽ ഇളകുന്നതുപോലൊരു ഗംഭീര ശബ്ദം അവിടെയാകെ മുഴങ്ങി. ആ അത്ഭുതരൂപം വിമലിനോടായി പറഞ്ഞു, ധീരനായ വിമൽ, നിന്റെ ആ നല്ല മനസ്സാണ് എനിക്ക് തുണയായത്. ഞാൻ സാക്ഷാൽ വരുണലോകത്തു നിന്നുള്ള ദൂതനാണ്. നിനക്കുള്ള സമ്മാനത്തിലേക്ക് വഴികാട്ടാനാണ് എന്റെ വരവ്. ആ കാഴ്ച കണ്ട് അന്തം വിട്ടുനിന്ന വിമൽ ആ അത്ഭുത ശംഖിന്റെ പുറത്തേക്ക് കയറി. അവനുവേണ്ടി സാക്ഷാൽ സമുദ്രം വഴിമാറി. ഈ ലോകവും ഇവിടത്തെ വെളിച്ചവുമെല്ലാം പിന്നിലാക്കി അവർ പ്രകാശം നിറഞ്ഞ ആഴക്കടലിന്റെ മായാലോകത്തേക്ക് ഊളിയിട്ടിറങ്ങി. ആ നീണ്ട യാത്രയൊടുവിൽ അവർ ആ അത്ഭുത ലോകത്തിനു മുന്നിലെത്തി. സാക്ഷാൽ വരുണദേവന്റെ കൊട്ടാരം. കണ്ണഞ്ചിപ്പിക്കുന്ന പവിഴങ്ങളും ലക്ഷക്കണക്കിനു മുത്തുകളും ചേർത്തു പണിത ആ മായാമന്ദിരം അവരെ കാത്തുനിന്നു. അതിന്റെ പടുകൂറ്റൻ കവാടത്തിൽ വിചിത്ര രൂപികളായ കടൽജീവികൾ ആചാരപൂർവമുള്ള വണക്കങ്ങളോടെ അവരെ അകത്തേക്ക് സ്വാഗതം ചെയ്തു. അങ്ങനെ വിമലിനെ അവർ അമൃത രാജകുമാരിയുടെ മുന്നിലെത്തിച്ചു. സാക്ഷാൽ വരുണദേവന്റെ മകൾ. ആ അപ്സരസിനെ കണ്ടതും വിമൽ ഞെട്ടിത്തരിച്ചുപോയി. കാരണം താനന്ന് രക്ഷിച്ച ആ ജീവി തന്നെയായിരുന്നു ദേവതയെപ്പോലെ സുന്ദരിയായി മുന്നിൽ നിൽക്കുന്ന ആ രാജകുമാരി. ഒരു കടൽ മുഴുവൻ ഉള്ളിലൊതുക്കിയതുപോലുള്ള കണ്ണുകളായിരുന്നു അമൃതയുടേത്. ഒരിക്കലും വാടാത്ത യൗവനവും വറ്റാത്ത പ്രണയവുമാണ് അവൾ അവന് വാഗ്ദാനം ചെയ്തത്. വിമൽ, എന്റെ കൂടെ ഇവിടെ നിൽക്കൂ. എനിക്ക് തുണയായി, എന്റെ സ്വന്തമായി. ഇവിടെ നിന്നെ തേടി ഒരു സങ്കടവും എത്തില്ല. മറ്റെല്ലാം മറന്ന് വിമൽ ആ നിയോഗത്തിനു മുന്നിൽ സ്വയം സമർപ്പിച്ചു. കാലം പോലും നിശ്ചലമായി നിന്ന ആ വരുണലോകത്ത് ദേവലോകം സാക്ഷിയായ ഒരു ഗംഭീര സ്വർഗീയ വിവാഹത്തോടെ അവരുടെ ബന്ധം എന്നേക്കുമായി ഒന്നായി ചേർന്നു. ദേവന്മാരുടെ ഇന്ദ്രജാലത്താൽ കാലചക്രം നിശ്ചലമായ ആ കൊട്ടാര പൂന്തോട്ടത്തിൽ വിമൽ എല്ലാം മറന്ന് ആനന്ദത്തിൽ മുഴുകി. അവിടെ ഒരേ സമയം മരങ്ങൾ പൂക്കുകയും ഇലകൾ കൊഴിയുകയും ചെയ്തു. ഒരിടത്ത് വേനലിന്റെ ചൂടനുഭവപ്പെടുമ്പോൾ തൊട്ടപ്പുറത്ത് പേമാരി പെയ്തുകൊണ്ടിരുന്നു. പക്ഷേ സന്തോഷം കൊണ്ട് കൺചിമ്മിത്തുറക്കുന്ന വേഗത്തിൽ ഒരു കാലം കഴിഞ്ഞുപോയെന്ന് തോന്നിയ ആ നിമിഷം പ്രായമായ തന്റെ മാതാപിതാക്കളെക്കുറിച്ചുള്ള ഓർമ്മയും അവരോടുള്ള തന്റെ പുത്രധർമ്മവും ഒരു കൊള്ളിയാൻ പോലെ ആ സ്വർഗീയമായ മായാലോകത്തെ ഭേദിച്ചു. രാജകുമാരിയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് ഉള്ളുരുകുന്ന വേദനയോടെ വിമൽ യാചിച്ചു. തിരികെ പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവന്റെ ശബ്ദമിടറി. അമൃതേ, എന്റെ ജീവൻ പോയാലും നിന്നോടുള്ള എന്റെ പ്രണയം മരിക്കില്ല. പക്ഷേ ഒരു മകനെന്ന നിലയിലുള്ള എന്റെ ധർമ്മം, എന്റെ കടമ, അതെനിക്ക് നിറവേറ്റിയേ മതിയാകൂ. കണ്ണുനീർ നിറഞ്ഞ മിഴികളോടെ ആ രാജകുമാരി അവനു തന്റെ അവസാന സമ്മാനം കൈമാറി. ചന്ദനത്തിൽ തീർത്ത മനോഹരമായ കൊത്തുപണികളുള്ള ഒരു ചെപ്പ്. അതായിരുന്നു കാലപാത്രം. യുഗങ്ങളുടെയെല്ലാം സത്ത ഉള്ളിലൊതുക്കിയ ഒരു അത്ഭുത പാത്രം. സങ്കടം കടിച്ചമർത്തിയ, എന്നാൽ ഒട്ടും പതറാത്ത ശബ്ദത്തിൽ അവൾ അവനോട് പറഞ്ഞു, "വിമൽ, ഇത് വെച്ചോളൂ. പക്ഷേ നമ്മുടെ പ്രണയത്തെ ഓർത്ത് എനിക്കൊരു വാക്ക് തരണം. ഒരിക്കലും, ഒരിക്കലും നീ ഈ ചെപ്പ് തുറക്കരുത്. ഇതിനുള്ളിൽ കാലമാണ്, സാക്ഷാൽ കാലം." വിമലൻ തിരികെ ആ തീരത്ത് കാലുകുത്തി. പക്ഷേ ആ തീരം അവനൊരു അപരിചിത ദേശമായിരുന്നു. അവിടെ കണ്ട ഒരു പ്രായം ചെന്നയാൾ അവനോട് പറഞ്ഞു, വിമലൻ എന്ന മുക്കുവനെ കടലെടുത്തിട്ട് നൂറ്റാണ്ടുകൾ 3 കഴിഞ്ഞുപോയെന്ന്. അവന്റെ ജീവിതമിന്ന് ആളുകൾ മറന്നുപോയ ഒരു കെട്ടുകഥ മാത്രം. ഒടുവിൽ ഗതികെട്ട് കൊടുത്ത വാക്ക് ലംഘിച്ചുകൊണ്ട് വിമൽ ആ കാലപാത്രം തുറന്നു. അതുവരെ അതിനുള്ളിൽ അടക്കിവെച്ച കാലം മുഴുവൻ ഒരു വെളുത്ത പുകയായി ചുരുളുയർന്നു. നിമിഷ നേരം കൊണ്ട് അവനെ വിഴുങ്ങിക്കളഞ്ഞു. കണ്ണടച്ചു തുറക്കും മുൻപേ വിമലിന്റെ രൂപം മാറിത്തുടങ്ങി. കടലമ്മ നൽകിയ ആ കാവൽ ഇല്ലാതായതോടെ കാലൻ തന്റെ കണക്കുകൾ തീർക്കാൻ നേരിട്ടെത്തി. കൊടുത്തതെല്ലാം പലിശ സഹിതം തിരിച്ചെടുത്തപ്പോൾ ആ മനുഷ്യജന്മം ചുക്കിച്ചുളിഞ്ഞ് ആ മണലിലേക്കു തന്നെ വീണു. ആ ഒറ്റപ്പെട്ട തീരത്ത് അവന്റെ കഥയ്ക്ക് എന്നെന്നേക്കുമായി തിരശീല വീണു.